Cannes film festival എന്നത് ഒട്ടുമിക്ക സിനിമാക്കാരുടെയും സ്വപ്നങ്ങളിലൊന്നാണ്. കാനിലെ റെഡ് കാർപ്പറ്റിലൂടെ നടക്കാൻ ആഗ്രഹിക്കാത്ത സിനിമാക്കാരുണ്ടാവില്ല. 77ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യ. മികച്ച നടിക്കുള്ള പുരസ്കാരമാണ് ഇന്ത്യക്കാരിയായ അനസൂയ സെൻഗുപ്ത നേടിയിരിക്കുന്നത്. കാനിൽ മികച്ച നടിക്കുള്ള അൺസർട്ടൻ റിഗാർഡ് പ്രൈസ് ആണ് അനസൂയ സെൻഗുപ്ത നേടിയിരിക്കുന്നത്. The Shameless എന്ന സിനിമയിലെ അഭിനയത്തിനാണ് കൊൽക്കത്ത സ്വദേശിയായ അനസൂയ സെൻഗുപ്തയുടെ നേട്ടം. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ. ബൾഗേറിയൻ ചലച്ചിത്ര നിർമ്മാതാവ് കോൺസ്റ്റാന്റിൻ ബൊജനോവ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് the Shameless. ഡൽഹിയിലെ ഒരു വേശ്യാലയത്തിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തി രക്ഷപ്പെടുന്ന രേണുക എന്ന കഥാപാത്രത്തെയാണ് അനസൂയ സിനിമയിൽ അവതരിപ്പിച്ചത്. എന്നാൽ പലർക്കും അനസൂയയുടെ മുഖം അത്ര പരിചിതമായിരിക്കില്ല. ഗോവയിൽ താമസിക്കുന്ന അനസൂയ മുംബൈയിലെ പ്രൊഡക്ഷൻ ഡിസൈനറായാണ് അറിയപ്പെട്ടത്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഡിഗ്രി എടുത്ത അനസൂയക്ക് മാധ്യമ പ്രവർത്തനത്തിലായിരുന്നു ആദ്യം താല്പര്യം. എന്നാൽ 2009-ൽ അഞ്ചാൻ തത്തയുടെ മാറ്റ്ലി ബംഗാളി എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തുകയായിരുന്നു. 2013-ൽ മുംബൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത അനസൂയ തുടർന്ന് പ്രൊഡക്ഷൻ ഡിസൈനറായി വർക്ക് ചെയ്യാൻ ആരംഭിച്ചു. 2016-ൽ പുറത്തിറങ്ങിയ സഞ്ജീവ് ശർമ്മയുടെ സാത്തു ചാക്കെ, ശ്രീജിത്ത് മുഖർജിയുടെ ഫോർഗറ്റ് മീ not, 2021-ൽ പുറത്തിറങ്ങിയ നെറ്റ്ഫ്ലിക്സ് ആന്തോളജിയായ റേ എന്നിവയിലെല്ലാം പ്രൊഡക്ഷൻ ഡിസൈനറായി ജോലി ചെയ്തു. നെറ്റ്ഫ്ലിക്സിലെ മസാബ മസാബ എന്ന പരിപാടിയുടെ സെറ്റ് ഡിസൈനർ കൂടിയായിരുന്നു അനസൂയ. എന്നാൽ ഇടയ്ക്ക് മാനസികാരോഗ്യം നഷ്ടപ്പെട്ട അനസൂയ മുംബൈയിൽ നിന്ന് ഗോവയിലേക്ക് താമസം മാറി. ഗോവയിൽ വെച്ച് തന്റെ പെയിന്റിങ്ങുകൾ പ്രിന്റ് ചെയ്ത് കലണ്ടറാക്കി സോഷ്യൽ മീഡിയയിലൂടെ വിൽപ്പനയ്ക്ക് വെച്ചതോടെ കലണ്ടറിന്റെ കോപ്പി ആവശ്യപ്പെട്ട് DJ ആയ യശ്ദീപ് മെസ്സേജ് അയക്കുകയും ഇയാളുമായി സൗഹൃദത്തിലായ അനസൂയ യശ്ദീപിനെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഇതിനിടെയാണ് the Shameless ചിത്രത്തിന്റെ സംവിധായകൻ തന്റെ സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി അനസൂയയെ ക്ഷണിക്കുന്നത്. അനസൂയയുടെ ഫേസ്ബുക്ക് ഫ്രണ്ട് കൂടിയായ കോൺസ്റ്റാന്റിൻ ബൊജനോവ് ഓഡീഷനു വേണ്ടി ഒരു ക്ലിപ്പ് അയക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അനസൂയയുടെ ആദ്യത്തെ മറുപടി എന്തിന് എന്നായിരുന്നു. ഇതടക്കമുള്ള ഓരോ സംഭവങ്ങളും തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ അനസൂയ ചിത്രങ്ങളോടൊപ്പം കുറിച്ചിട്ടുണ്ട്. യശ്ദീപ് കൂടി നിർബന്ധിച്ചതോടെയാണ് ഈ സിനിമയോട് അനസൂയ യെസ് പറഞ്ഞത്. 2 മാസം നേപ്പാളിലും മുംബൈയിലുമായിട്ടായിരുന്നു സിനിമയുടെ ചിത്രീകരണം. ക്യൂർ സമൂഹത്തെ പിന്തുണയ്ക്കുന്ന ചിത്രം 2 പെൺകുട്ടികൾ തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഡൽഹിയിലെ ഒരു വേശ്യാലയത്തിൽ നിന്ന് ഒരു പോലീസുകാരനെ കുത്തിക്കൊന്ന ശേഷം രക്ഷപ്പെടുന്ന രേണുക ദേവിക എന്ന കൗമാരക്കാരിയെ കണ്ടുമുട്ടുന്നതാണ് ചിത്രം പറയുന്നത്. ഇരുവരും പിന്നീട് പ്രണയത്തിലാകുന്നു. ഒമാര ഷെട്ടിയാണ് ദേവികയായി സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. ലോകമെമ്പാടുമുള്ള ക്യൂർ കമ്മ്യൂണിറ്റിക്കും മറ്റ് പാർശ്വവൽകൃത സമൂഹത്തിനും ഈ അവാർഡ് സമർപ്പിക്കുന്നതായാണ് പുരസ്കാരം സ്വീകരിച്ചതിനു ശേഷം അനസൂയ പറഞ്ഞത്. തുല്യതയ്ക്ക് വേണ്ടി പോരാടാൻ നിങ്ങൾ ക്യൂർ ആകണമെന്നില്ല. കോളനിവൽക്കരണം ദയനീയമാണെന്ന് മനസ്സിലാക്കാൻ കോളനിവൽക്കരിക്കപ്പെടേണ്ടതില്ല. നമ്മൾ വളരെ അന്തസ്സുള്ള മനുഷ്യരായാൽ മതി എന്നും അനസൂയ പറഞ്ഞു. അതേസമയം കാനിൽ അഭിമാനമായി മാറിയ ഈ സിനിമ ഇതുവരെ ഇന്ത്യയിൽ റിലീസ് ചെയ്തിട്ടില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.